SHAIJU ഫെസ്റ്റിവൽ ഓഫറാണ്. അതായതല്ല 170 രൂപയുടെ സാധനമാണ് നമ്മൾ 150 ഫെസ്റ്റിവൽ ഓഫറാണ്. അപ്പോൾ ഞാൻ ഈ കളർ പോകില്ല എന്ന് പറഞ്ഞ് തരുന്ന ഏതെങ്കിലും ഒരു മെറ്റീരിയലിൽ നിന്ന് കളർ പോയാൽ 100% എൻ്റെ ഗ്യാരണ്ടിയാണ്. ആ മെറ്റീരിയലിൻ്റെ പൈസ അവരൊക്കെ തിരിച്ചു കൊടുക്കും എന്നുള്ളതിൽ യാതൊരുവിധ പിന്നെ തർക്കവും ആവശ്യമില്ല.
നമസ്കാരം ചേട്ടാ, എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ?
നമസ്കാരമുണ്ട് SHAIJU, എന്തുണ്ട്, സുഖമല്ലേ? പുതിയ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വർദ്ധമാൻ്റെ ആയാലും അല്ലാതെ വേറെ സഖി ഗോൾഡ്, രജുവാടി ഒക്കെ ധാരാളം സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉത്സവ സീസണായിട്ട് നമ്മളെ കസ്റ്റമേഴ്സിന് കുറച്ച് ഒന്ന് ഓഫറൊക്കെ ആയിട്ട് പിന്നെ സാധനങ്ങൾ ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഒരു പിന്നെ വീഡിയോ ചെയ്യുന്നത്. ഇതെല്ലാം വർദ്ധമാൻ്റെ പിന്നെ മെറ്റീരിയൽസാണ്. ഓക്കെ, വർദ്ധമാൻ്റെ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പിന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റ് വർദ്ധമാൻ്റെ ആയാലും പിന്നെ ഇത് യൂണിവേഴ്സലിൻ്റെ ആണിത്. ഇതൊക്കെന്ന് പറഞ്ഞാൽ 100% ഗ്യാരണ്ടീഡ് മെറ്റീരിയലാണ്. കളറ് പോകുന്നുള്ള പേടിയോ ഒന്നും വേണ്ട. പിന്നെ നല്ല മെറ്റീരിയൽസാണ്. ഓക്കെ, ഇതിൻ്റെയൊക്കെ പിന്നെ പ്രൈസ് നമ്മൾ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത്, ഹോൾസെയിൽ പ്രൈസ് നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത് ഒരു 155 രൂപയ്ക്കൊക്കെ ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞത് നമ്മളെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് അവരുടെ ഉത്സവ സീസൺ പ്രമാണിച്ച് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ 150 രൂപയ്ക്കാണ്. 150 രൂപയ്ക്ക് പിന്നെ എനിക്ക് മറ്റാരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല, പക്ഷേ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അതാണ് കാര്യം. പിന്നെ ലാഭം നമുക്ക് മാത്രം പോരാ, പിന്നെ നമുക്ക് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം നമ്മുടെ കസ്റ്റമേഴ്സിനും കൂടെ പിന്നെ വേണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോഴതുകൊണ്ടാണ് ഒരു ഓഫർ എന്നുള്ള നിലയിൽ അവർക്കൂടെ ഒരു പിന്നെ ഹാപ്പി ആവണം എന്നുള്ളത് കൊണ്ടാണ് ഇതിട്ടിരിക്കുന്നത്. ഓക്കെ, ഇതൊക്കെ പിന്നെ യൂണിവേഴ്സലിൻ്റെ മെറ്റീരിയലാണ്. ഇപ്പോൾ ഇട്ടെല്ലാം യൂണിവേഴ്സലിൻ്റെ മെറ്റീരിയലാണ്, എല്ലാം പുതിയ മെറ്റീരിയൽസാണ്. ഓക്കെ, നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ കുറച്ചുമൊക്കെ ഉണ്ട്. ഓക്കെ, എല്ലാം കൂടെ ഒന്നും നമുക്ക് കാണിക്കാൻ തന്നെ ഒക്കത്തില്ല. എല്ലാം കൂടെ കാണിക്കാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പിന്നെ ധാരാളം പിന്നെ കളക്ഷനുണ്ട്, അത്രയ്ക്ക് ധാരാളം മെറ്റീരിയലുണ്ട്. ഓക്കെ, ആവശ്യക്കാരെ പിന്നെ വിളിച്ചോട്ടെ, ഇവർക്ക് പിന്നെ നമ്മളെ കൊണ്ട് ഒക്കുന്ന എന്താണെന്ന് വെച്ചാൽ പിന്നെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഹോൾസെയിൽ പ്രൈസാണ് ഞാൻ പിന്നെ ഈ 150 എന്ന് പറഞ്ഞത്. ഓക്കെ, റീറ്റെയിൽ പ്രൈസ് വരുമ്പോഴത്തേക്ക് നമ്മൾ 170 രൂപയ്ക്കൊക്കെയാണ് നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത്. ഓക്കെ, പ്രൈസൊക്കെ മാന്യമായ രീതിയിൽ അവർക്ക് കുറച്ച് കൊടുക്കുന്നതായിരിക്കും. യൂണിവേഴ്സലിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാലും ഈ വർദ്ധമാൻ്റെ മെറ്റീരിയലും യൂണിവേഴ്സലിൻ്റെ മെറ്റീരിയലും ഒക്കെ എന്ന് പറഞ്ഞാൽ അറിയുന്നവർക്കറിയാം, പിന്നെ ക്വാളിറ്റി മെറ്റീരിയൽസാണ്. ക്വാളിറ്റി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ അതിൽ വേറെ പിന്നെ കളർ പോവുകയോ അല്ലെ ഫെയ്ഡ് ആവുകയോ ചുരുങ്ങുകയോ ചെയ്യുന്ന തുണികളൊന്നുമല്ല, കളക്ഷൻസാണ്. ഇതൊക്കെ ഇപ്പം വന്നതേ ഉള്ളൂ, ഇപ്പോൾ ഒരാഴ്ചയായതേ ഉള്ളൂ വന്നിട്ട്. വർദ്ധമാൻ്റെ ലോഗോ ഉള്ളതാണ് ഇതെല്ലാം. ഇത് കണ്ട വർദ്ധമാൻ്റെ ലോഗോ ഉള്ള പിന്നെ മെറ്റീരിയൽസാണ്. 2, 3, 4, 5 പാറ്റേൺ ഉണ്ട്. ഓക്കെ, ഇത് പിന്നെ വേണ്ട ചുങ്കിണി, ചുങ്കിണിയുടെയൊക്കെ തന്നെ ധാരാളമുണ്ട്. ഇതെല്ലാം വർദ്ധമാൻ്റെയാണ്. 2 3 4 5. ഇത് ചുങ്കിണിയാണ്. ചുങ്കിണി എന്ന് പറയുന്ന മെറ്റീരിയലാണ്. അതും വർദ്ധമാൻ്റെതാണ്. ഓക്കെ, നല്ല മൂവ്മെൻ്റുള്ള മെറ്റീരിയലാണ്. ഇത് നമുക്ക് പിന്നെ പഴയ സ്റ്റോക്ക് ഇരുന്നുകൊണ്ട് ചെയ്യുന്നതല്ല, ഒന്നുകൂടെ പറയുന്നതേ ഉള്ളൂ. അങ്ങനെയൊന്നും ആൾക്കാർ തെറ്റിദ്ധരിക്കരുത്. നമുക്ക് കിട്ടുന്ന ലാഭം അതിൽ നിന്നൊരു വിഹിതം നമ്മുടെ കസ്റ്റമേഴ്സിന് പിന്നെ കൊടുക്കണം എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് പിന്നെ ആണ് പിന്നെ ഇത് ചെയ്യുന്നത്. ഇത് പുതിയ വന്നതാണ്, മിക്സ് ആൻഡ് മാച്ചിൻ്റെയാണ്. അതിൻ്റെ 1 2 3 4 5 6 എണ്ണം ഉണ്ട്. 6 പിന്നെ പാറ്റേൺ ഉണ്ട്. ഓക്കെ, ഇതുമെല്ലാം ഇത് യൂണിവേഴ്സലിൻ്റെയാണ്. 2 മിക്സ് ആൻഡ് മാച്ചാണ്. 3 അതൊക്കെ കുറേ വിറ്റൊക്കെ പോയി. ഓക്കെ, ഇതുമെല്ലാം യൂണിവേഴ്സലിൻ്റെ മെറ്റീരിയലാണ്. നൈറ്റി മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും ഇത് ടോപ്പ് അടിക്കാനായിട്ട് ധാരാളം ആൾക്കാർ എടുത്തുകൊണ്ട് പോണ മെറ്റീരിയൽസാണിത്. നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ പിന്നെ കുറച്ച് കൊടുക്കുന്നുണ്ട്. കാര്യം പിന്നെ ഈ പിന്നെ വെറുതെ നമ്മുടെ വീടുകളിലിരുന്ന് വെറുതെ സമയം കളയാതെ പിന്നെ നമ്മളെ പിന്നെ സ്ത്രീജനങ്ങൾ അവർക്ക് ഒക്കുന്ന രീതിയിൽ അവർ പിന്നെ ഒരു പ്രസ്ഥാനം തുടങ്ങി 10 പൈസ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാക്കാൻ എന്തെങ്കിലും നൈറ്റ് യൂണിറ്റോ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റിയതാണ്. മാന്യമായ വിലയ്ക്ക് യാതൊരു പറ്റിപ്പും തട്ടിപ്പൊന്നും ഇല്ലാതെ. പിന്നെ പറ്റിപ്പും തട്ടിപ്പെന്ന് പറഞ്ഞാൽ പൈസ തന്നെന്നും പറഞ്ഞ് ആൾക്കാരിൽ നിന്ന് പിന്നെ പൈസ പറ്റിച്ചെടുക്കുന്ന പരിപാടിയോ ഇതിപ്പോൾ നമ്മൾ ഒത്തിരി നാളുകൊണ്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മേലൊക്കെ ആയതാണ്. ഇതുവരെ ആരെയും ഒരു രൂപ നമ്മൾ പിന്നെ അങ്ങനെയൊന്നും പറ്റിച്ചെടുത്തിട്ടൊന്നുമില്ല. കൃത്യമായിട്ട് അവർ പറയുന്ന സാധനം തന്നെ കൃത്യമായിട്ട് ഉദ്ദേശിക്കുന്നതിനാട് മുന്നേ അവിടെ എത്തിയിരിക്കും. അതാണ് നമ്മുടെ ഒരു പോളിസി. ഇതൊക്കെ തന്നെ ഇതെല്ലാം ചുങ്കിണിയുടെയാണ്. ചുങ്കിണിയുടെയൊക്കെ തന്നെ ധാരാളം മെറ്റീരിയൽസാണ്. അതായത് ഇതെല്ലാം ചുങ്കിണിയുടെ മെറ്റീരിയൽസാണ്. എല്ലാം വർദ്ധമാനാണ്. എല്ലാം വർദ്ധമാൻ്റെ മെറ്റീരിയൽസാണ്. പിന്നെ പറക്കിയിടാനാണെന്നുണ്ടെങ്കിൽ ധാരാളമുണ്ട്. ഓക്കെ, എല്ലാം കൂടെ എടുത്ത് വയ്ക്കാൻ തന്നെ സ്ഥലമില്ലായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് മെറ്റീരിയൽസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പം 5 എണ്ണം എടുക്കുന്നവരുണ്ടായിരിക്കും, 500 എണ്ണം എടുക്കുന്നവരുണ്ടായിരിക്കും. എല്ലാവരും 500 എടുക്കണമെന്നൊന്നും ഞാൻ പറയാറൊന്നുമില്ല. ഓക്കെ, അവരൊരു മാന്യമായ രീതിയിൽ ഒരു 10 എണ്ണത്തിൻ്റെ മേലോട്ടൊക്കെ എടുത്താലും ഞാൻ ഒരു ഹോൾസെയിൽ റേറ്റ് തന്നെ ഇട്ട് എല്ലാവർക്കും കൊടുക്കും. ഓക്കെ, അതിലൊന്നും ആരും പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പൈസ നേരത്തെ തന്നെന്നും പറഞ്ഞും ടെൻഷൻ വേണ്ട. അവർക്ക് അവരുടെ സാധനം കൃത്യമായിട്ട് പിന്നെ അവരുടെ വീട്ടിലെത്തും. ഇതൊക്കെ പിന്നെ നമ്മുടെ ഗ്യാരണ്ടിയാണ്. മെറ്റീരിയലിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽ തിരിച്ചെടുക്കും എന്നുള്ളത് നമ്മളെ ഗ്യാരണ്ടിയാണ്. നമ്മുടെ ഗ്യാരണ്ടിയുടെ ഭാഗമായിട്ടുള്ളതാണ്. ഇതെല്ലാം ചുങ്കിണിയുടെ മെറ്റീരിയൽസാണ്. ഇതൊക്കെ വേറെ പാറ്റേൺസ് ആണ്. അടുത്ത പാറ്റേൺ ആണിത്.
ഇതെല്ലാം അടുത്ത പാറ്റേൺ ആണ്. ഇതെല്ലാം ചുങ്ങിണിയാണ്. ചുങ്ങിണിയുടെ ധാരാളം കസ്റ്റമേഴ്സ് ഉള്ളതാണ്. ധാരാളം കസ്റ്റമേഴ്സ് ഉള്ളതാണെന്ന് പറഞ്ഞാൽ അവർ പിന്നെ ധാരാളം ആൾക്കാർ പിന്നെ ചോദിക്കുന്ന ഒരു സാധനമാണ് ഈ ചുങ്ങിണിയുടെ മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ ഐറ്റംസ് അങ്ങനെ എടുത്തിരിക്കുന്നത്. ഇതും വർദ്ധമാൻ്റെയാണ്. ഇതൊക്കെ 5 കളേഴ്സുണ്ട്. ഇതൊക്കെ 5 കളേഴ്സുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വിലയാണ് ഈ പറയുന്നത്. വർദ്ധമാൻ്റെ വിലയാണ് ഈ പറയുന്നത്. വർദ്ധമാൻ്റെ ഇത് പിന്നെ എനിക്ക് തോന്നുന്നു നമ്മളെ കസ്റ്റമേഴ്സൊക്കെ കേൾക്കുമ്പോൾ ഹാപ്പി ആവുമെന്ന് തോന്നുന്നു. കാര്യം പിന്നെ എവിടെയെങ്കിലും അവർക്ക് ഈ 150 രൂപയ്ക്ക് പിന്നെ ഹോൾസെയിൽ റേറ്റിന് കിട്ടുമോ എന്നുള്ള എനിക്കറിയാൻ വയ്യ. ഓക്കെ, കിട്ടിയാൽ നന്ന്. ആരായാലും വില കുറഞ്ഞിരിക്കുന്നിടത്തുനിന്ന് മാത്രമേ സാധനം വാങ്ങിക്കുള്ളൂ. അതിപ്പം എന്നെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് ആരും സാധനം വാങ്ങിക്കത്തില്ല, എനിക്കറിയാം. പക്ഷേ പിന്നെ എന്നെ കൊണ്ട് ചെയ്യാനൊക്കുന്നതാ, എന്നെ കൊണ്ട് ചെയ്യാനൊക്കുന്നതിൻ്റെ മാക്സിമം ഞാൻ ചെയ്തു കൊടുക്കും. അതെൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് എന്നെ കൊണ്ട് ചെയ്യാനൊക്കുന്നതിൻ്റെ മാക്സിമം ചെയ്തു കൊടുക്കാം എന്നുള്ളൊരു പിന്നെ ലക്ഷ്യം കൊണ്ടാണ് ചെയ്യുന്നത്. ഇതുമെല്ലാം ചുങ്ങിണിയാണ്. ഇതിൽ നമ്മൾ കാണുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ പിന്നെ നേരത്തെ ഇട്ടാണെന്നൊരു സംശയം വരും. പക്ഷേ അതിൽ ഈ പിന്നെ പൂക്കളിലൊക്കെ വ്യത്യാസം വരും. ഇതെല്ലാം വർദ്ധമാൻ്റെ മെറ്റീരിയൽസാണ്, എല്ലാം വർദ്ധമാൻ്റെയാണ്. അടുത്ത പിന്നെ വേറൊരു പാറ്റേൺ ആണിത്. ഇതും വർദ്ധമാനാണ്. വർദ്ധമാൻ്റെ അജ്രക് പ്രിൻ്റാണിത്. വർദ്ധമാൻ്റെ അജ്രക് പ്രിൻ്റാണിത്. അതിലുമുണ്ട് ഒരു അഞ്ച് പാറ്റേൺ ഉണ്ട്. 1 2 3 4 പാറ്റേണേ ഉള്ളൂ കേട്ടോ. 4 പാറ്റേൺ ഉണ്ട്. ഇതിൽ അജ്രക്കാണ്. ഇതൊക്കെ കുറേയൊക്കെ വിറ്റ് പോയി കഴിഞ്ഞു. കളറെല്ലാം ബ്ലൂ ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഈ പാറ്റേണിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അത് ഞാൻ നോക്കിക്കൊണ്ടാൽ മതി. പാറ്റേണിൽ പിന്നെ വ്യത്യാസമുണ്ട്. അതൊരു 5-6 പിന്നെ മോഡലുണ്ട്. ഓക്കെ, അതിൽ കുറച്ചൊക്കെ ഒരു വ്യത്യാസമൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്. ഓക്കെ, ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രം. പ്രോസിനാണിത്. ഓക്കെ, പ്രോസിൻ്റെ പുതിയ പുതിയ മെറ്റീരിയൽ വന്നതാണ് ഇപ്പോൾ. ഓക്കെ, കണ്ടാ ഇത് 3 4 5 6, 1 2 3 4 5 6 6 പിന്നെ പാറ്റേൺ ഉണ്ട്. 6 പാറ്റേണിൽ ഇതിലൊക്കെ നമ്മൾ യഥാർത്ഥത്തിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത് പിന്നെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് 160 രൂപയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മളത് പിന്നെ ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് 145 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. 1 2 3 4 4 പാറ്റേൺ ഉണ്ട്. ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് 5 എണ്ണം ഉണ്ടായിരുന്നു, അതിലിപ്പോൾ 4 പാറ്റേണേ ഉള്ളൂ. ഇതുമെല്ലാം സെയിം പ്രൈസാണ്. ഓക്കെ, ഏറ്റവും കച്ചവടം നടക്കുന്ന സാധനമാണ് പ്ലെയിൻ കളറ്. 3 4 5 6 7 8 9, 10 കളേഴ്സ് ഉണ്ട്. ബ്ലൗസ് തയ്ക്കാൻ വരെ ആൾക്കാർ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകാറുണ്ട്. പിന്നെ പ്ലെയിൻ ടോപ്പ്, അത് പൈപ്പിംഗ് ഒക്കെ വെച്ച് ടോപ്പൊക്കെ അടിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സാധനമാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. കളർ പോണ ടൈപ്പ് ഒന്നുമല്ല, നല്ല മെറ്റീരിയലാണ്. 100% കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയൽസൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ആദ്യത്തെ വാഷിനൊക്കെ ഒരു മഷി കളറൊക്കെ പോവും. ഇത് നമ്മൾ പിന്നെ പോവില്ല എന്നൊന്നും പറഞ്ഞ് അങ്ങനെ കൊടുക്കത്തില്ല. ഏത് ഒരു സാധനത്തിൻ്റെ ആയാലും തീരെ കളർ പോകണ്ട എന്ന് പറയുന്ന ആൾക്കാരുടെ നമ്മൾ പറയുന്നത് നിങ്ങളെന്നാ വർദ്ധമാൻ്റെയോ അല്ലെങ്കിൽ യൂണിവേഴ്സലിൻ്റെ മെറ്റീരിയൽ എടുക്കാൻ പറയും. പിന്നെ ആദ്യത്തെ കഴിവൊക്കത്തിനൊക്കെ ഒരു ശകലം കളർ പോകുമെന്ന് പറഞ്ഞ് അത് കുഴപ്പമില്ല എന്ന് പറയുന്ന ധാരാളം ആൾക്കാരുണ്ട്. കാര്യം അറിയാവുന്നവരെല്ലാവരും അത് തന്നെയാണ് അവർ പിന്നെ പ്രിഫർ ചെയ്യുകയും ചെയ്യും. കാര്യം അവർക്കറിയാം ആദ്യത്തെ കളറിന് ആദ്യത്തെ കഴിവൊക്കത്തിന് ശകലം കളർ പോകുമെന്നുള്ളത് 100% കോട്ടൺ ആണെന്നുണ്ടെങ്കിൽ പോകുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇത് തന്നെ 1 2 3 4 5 6 7 8 9 10 10 പിന്നെ പാറ്റേൺ ഉണ്ട്. യെസ്, ഇത് സെയിം തന്നെയാണ്. ഓക്കെ, ഇത് അച്ചൽ രജുവാടി എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ മെറ്റീരിയലാണ്. ആസോ എന്ന് പറഞ്ഞൊരു പിന്നെ തുണിയാണിത്. ഇത് ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്. ഇത് കാണുമ്പോൾ നമുക്ക് പ്ലെയിൻ ആയിട്ട് തോന്നും, പ്ലെയിൻ അല്ല. അതിൽ ചെറിയൊരു അടുത്തോട്ടൊന്ന് ഫോക്കസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് SHAIJU ന് അറിയാൻ കഴിയും. ഇതിൽ പിന്നെ ചെറിയ ഒരു ഡിസൈൻസ് ഉണ്ട്. ഓക്കെ, പക്ഷേ നല്ല മാർക്കറ്റുള്ള തുണിയാണ്, നല്ല മാർക്കറ്റുള്ള തുണിയാണ്. വിലയും തീരെ കുറവാണ്. വില തീരെ കുറവെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 105 രൂപയ്ക്കാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. അതായത് റീറ്റെയിൽ വരുന്നത് 120 രൂപയ്ക്ക് ഇട്ടിട്ട് ഹോൾസെയിൽ അതിൽ നിന്ന് 15 രൂപ വീണ്ടും കുറച്ചിട്ടാണ് നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്നത്. അതിലാണ് 105 രൂപയ്ക്ക് വരുന്നത്. 1 2 3 4 5 6 7 8 8 പിന്നെ കളേഴ്സ് ഉണ്ട്. ഓക്കെ, പാറ്റേൺ 1 2 3 4 5 5 പാറ്റേൺ ഉണ്ട്. ഇതിൻ്റെയും പ്രൈസ് 60ആണ്. അതിൻ്റെ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത് 145-ന് കൊടുക്കും. ഓക്കെ, 1 2 3 4 5 5 പാറ്റേൺ ഉള്ളതാണ്. ഇത് വർദ്ധമാൻ്റെയാണ്. ചിറക്കിൻ്റെ തോനെ പാറ്റേൺ ഉണ്ട്. ഇത് ആൾക്കാരൊക്കെ തെറ്റിദ്ധാരണയൊന്നും ഉണ്ടാവരുത്. പിന്നെ ഉണ്ടാവരുതെന്ന് പറഞ്ഞാൽ ഈ പിന്നെ വിൽക്കാതിരിക്കുന്ന സാധനങ്ങൾ നമ്മൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഓൾഡ് സ്റ്റോക്ക് ചെയ്ത് പിന്നെ ഇത് ഓഫറിനിട്ട് കൊടുക്കുന്നു അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അങ്ങനെയുള്ള സാധനമൊന്നും നമ്മളതിലില്ല. ഓക്കെ, കാര്യം നമുക്ക് മാന്യമായിട്ടുള്ള ദൈവം സഹായിച്ചിട്ട് മാന്യമായിട്ടുള്ള കച്ചവടമൊക്കെ ഉണ്ട്. ഇത് ഗുജറി പ്രിൻ്റാണ്. ഓക്കെ, അപ്പോഴേ നമുക്ക് പിന്നെ അത് നമുക്ക് കിട്ടുന്നൊരു വിഹിതത്തിൽ പിന്നെ നമുക്ക് കിട്ടുന്നൊരു ലാഭത്തിൽ അതൊരു വിഹിതം നമ്മുടെ കസ്റ്റമേഴ്സിനും കൂടെ കിട്ടണമെന്നുള്ള ആഗ്രഹവും കൂടെ ഉള്ളത് കൊണ്ടാണ് നമ്മളെ കൊണ്ട് ഒക്കുന്ന ഒരു പിന്നെ പ്രൈസ് കുറച്ചിട്ട് കൊടുക്കുന്നത്. ഓക്കെ, വർദ്ധമാനൊക്കെ വാങ്ങിക്കുന്നവരൊക്കെ അറിയാമല്ലോ. അവരൊക്കെ ഇപ്പം നമ്മളെ കയ്യിൽ നിന്ന് മാത്രമൊന്നുമല്ല ആൾക്കാർ വാങ്ങിക്കുന്നത്, എന്നെ കണ്ടിട്ടൊന്നുമല്ല ആൾക്കാർ വാങ്ങിക്കുന്നത്. അവരൊക്കെ പിന്നെ എവിടെ നിന്നാണ് വില കുറച്ച് കിട്ടുന്നത് പറഞ്ഞാൽ അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. എല്ലാം ഗുജറി പ്രിൻ്റാണ്. ഓക്കെ, ധാരാളമുണ്ട് ഇതിൻ്റെയൊക്കെ.
ധാരാളം പാറ്റേൺസ് ഉണ്ട്. എല്ലാം ഗുജറിയുടെയാണ്. ഓക്കെ, ഇതെല്ലാം 160 രൂപയാണ്. ഇത് പിന്നെ 145 രൂപയ്ക്കാണ് ഇപ്പോഴും നമ്മൾ പിന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഉണ്ട് 1, 2, 3, 4, 5, 6, 6 പാറ്റേൺസ് ഉണ്ട്. 6 പാറ്റേൺസ് ഉണ്ട്. 1, 2, 3, 4, 5. ഇതിൽ നമ്മൾ 135 രൂപ നമ്മളെ റീറ്റെയിൽ പ്രൈസാണ്. അതായത് അതിൽ നിന്ന് 15 രൂപ അവർ തന്നെ കുറച്ചോട്ടെ, കസ്റ്റമേഴ്സിന് തന്നെ അവർക്ക് തന്നെ വില ഫിക്സ് ചെയ്യാം. അവർക്ക് തന്നെ വില ഫിക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളീ പറയുന്ന വില, ഇത് വീഡിയോയിൽ പറയുന്ന ഒരു വില, വാങ്ങിക്കാൻ വരുമ്പോൾ വേറൊരു വില, ആ ഒരു പരിപാടിയില്ല. പറയുന്നത് ചെയ്തിരിക്കും, ചെയ്യാനൊക്കുന്നതേ പറയാറുള്ളൂ. ഇപ്പോൾ പിന്നെ ഒരാഴ്ചയായിട്ട് പിന്നെ ആയിട്ടേ ഉള്ളൂ ഇത് വന്നിട്ട്. ഇതിൻ്റെ പിന്നെ ഒരു അഞ്ച് പാറ്റേൺ ഉണ്ട്. ഓക്കെ, 1, 2, 3, 4, 5, 5 പാറ്റേൺ ഉണ്ട്. ഓക്കെ, ശതമാനൻ്റെ മെറ്റീരിയലാണ്. ഓക്കെ, അത് ഈ 3 പാറ്റേണേ ഉള്ളൂ. ഓക്കെ, ന്യൂ അറൈവൽ മെറ്റീരിയൽസ് ആണിത്. ഓക്കെ, അതിൽ നിന്നൊക്കെ പിന്നെ മിക്കവാറും ഒക്കെ കുറച്ച് പിന്നെ പാറ്റേൺസിൻ്റെയൊക്കെ കളറിൽ വ്യത്യാസമുണ്ട്. ഇത് പിന്നെ ബ്രൗൺ കളറും പിന്നെ ഇതുമായിട്ടുള്ള കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അത് നമ്മൾ ചിലപ്പോൾ ഫോട്ടോയിൽ ക്ലിയർ ആയിട്ട് വരണമെന്നൊന്നുമില്ല. ഈ മൂന്നെണ്ണേ ഉള്ളൂ, ബാക്കിയൊക്കെ പിന്നെ വിറ്റഴിഞ്ഞത്. ഓക്കെ, അത് കുറച്ചൊക്കെ പിന്നെ ഇതൊക്കെ ഓരോ പീസുകളൊക്കെ ഉള്ള മെറ്റീരിയൽസാണ് കൂടുതലും ഇങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, അത് പല ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ ഓരോ ബ്രാൻഡിന് ഇത് കൽക്കി ഗോൾഡും ഒക്കെ അങ്ങനെ ഓരോന്നിൻ്റെയും പിന്നെ കുറേ പിന്നെ സിംഗിൾ പീസസ് ഉള്ള മെറ്റീരിയൽസാണ് ഉള്ളത്. സ്വന്തമായിട്ട് അധ്വാനിച്ച് 10 പൈസ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു സുഖമെന്ന് പറയുന്നത് അത് വേറെയാണ്. അത് ഭർത്താവിനെ ആയാലും മക്കളെ ആയാലും ആരെ ആയാലും പിന്നെ കൂടുതൽ പിന്നെ അപ്രോച്ച് ചെയ്യാതെ സ്വന്തമായിട്ട് പിന്നെ അവർക്ക് ഒരു ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഉയർച്ച ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു യൂണിറ്റ് തുടങ്ങാനോ അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തയ്ക്കാനോ എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ അവർ 10 പൈസ ഉണ്ടാക്കട്ടെ. എല്ലാവർക്കും നല്ലത് നേരുന്നു. എല്ലാവരും സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, എല്ലാവരും സഹകരിക്കുക. വളരെ നന്ദി. Thank you so much.